കോടിയേരിയെ ഇന്നലെ Shobha Surendran അധിക്ഷേപിച്ച് സംസാരിച്ചിരുന്നു. ഇതിൽ സി പി എം പ്രതികരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ബിനീഷ് കോടിയേരി അടക്കം പറഞ്ഞിരുന്നു.
അല്ല, ഞങ്ങൾ സി പി ഐ എമ്മിൻ്റെ സമ്മേളനങ്ങളുടെ എല്ലാം നഗരയുടെ പേര് സഖാവ് കോടിയേരിയുടെ പേരാണ്. കോടിയേരി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നൽകിയ സംഭാവന എന്ന് പറയുന്നത് അതുല്യമായ രീതിയിലുള്ള സംഭാവനയാണ്. അത്തരത്തിലുള്ള ഒരാളെ മഹാത്മാഗാന്ധിയെ അധിക്ഷേപിക്കുന്ന ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ നിലപാടിനോട് ഒപ്പം നിന്ന് പോകുന്ന ആർ എസ്സുകാരെ പറ്റി വേറെ എന്താ പറയാനുള്ളത്? അതിലൊന്നും യാതൊരു കാര്യമില്ല. കാരണം മഹാത്മാഗാന്ധിയല്ല സ്വാതന്ത്ര്യ സമര പോരാളി, ആരാ? സവർക്കറാണ് എന്ന് പറയുന്ന ആർ എസ്സുകാരോടും ബി ജെ പിക്കാരോടും വേറെ എന്ത് പറയാനാ? അതുപോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും കേരളത്തിലെ ജനങ്ങളുടെയും ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണ് സഖാവ് കോടിയേരി. കോടിയേരിയെ അധിക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞാൽ ജനങ്ങളെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അതിലൊന്നും ഒരു ബി ജെ പിയും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഞങ്ങൾക്കതിൽ അതിൻ്റെ അകത്ത് കൃത്യമായ കാര്യം ചരിത്രപരമായിട്ട് തന്നെ പരിശോധിച്ചാൽ പറയാൻ സാധിക്കുന്നതേ ഉള്ളൂ. അത് പറയുക എന്ന് മാത്രമേ ഉള്ളൂ.